നമസ്കാരം. ISRAEL ഉം ഹമാസും തമ്മിൽ മാസങ്ങൾ നീണ്ട സംഘർഷത്തിന് ഇപ്പോഴും അയവ് വന്നിട്ടില്ല. മാത്രമല്ല, ISRAEL ഇൽ നിന്നും തട്ടിക്കൊണ്ടുപോയ ബന്ദികളുടെ കാര്യത്തിൽ ഇതുവരെ ഹമാസ് യാതൊരു തീരുമാനവും പറഞ്ഞിട്ടുമില്ല. ബന്ദികൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിലും വലിയ അനിശ്ചിതത്വം തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ ISRAEL രൂപീകരിച്ച വാർ ക്യാബിനറ്റ് ഇപ്പോൾ ISRAEL പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. യുദ്ധ സമയത്ത് അല്ലെങ്കിൽ രാജ്യം ഒരു പ്രതിസന്ധിയെ നേരിടേണ്ട സമയത്ത് ഒരു എമർജൻസി ക്യാബിനറ്റ് എന്ന നിലയിലാണ് ഒരു 6 അംഗ ക്യാബിനറ്റ് രൂപീകരിച്ചിരുന്നത്. ആ ക്യാബിനറ്റിൽ നിന്നും കഴിഞ്ഞയാഴ്ച ക്യാബിനറ്റ് അംഗമായിരുന്ന ബെന്നി ഗാൻസ് അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് രാജിവച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഏതു നിമിഷവും ഈ ക്യാബിനറ്റ് പിരിച്ചുവിടാനോ പുനഃസംഘടിപ്പിക്കാനുള്ള സാധ്യത എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു വാർ ക്യാബിനറ്റ് പിരിച്ചുവിട്ടിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും വലതുപക്ഷത്തുള്ള നേതാക്കന്മാരാണ് ഇപ്പോൾ വാർ ക്യാബിനറ്റിൽ അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വലതുപക്ഷ നേതാക്കളെ ഉൾപ്പെടുത്തി, ഒരുപക്ഷെ കൂടുതൽ നേതാക്കളെ കൂടി ഉൾപ്പെടുത്തി ഈ വാർ ക്യാബിനറ്റ് പുനഃസംഘടിപ്പിക്കാനുള്ള സാധ്യതയും വരും ദിവസങ്ങളിൽ ഏറെയാണ്. കാരണം ഈ ബെന്നി ഗാൻസ് മാത്രമായിരുന്നു ഇടതുപക്ഷത്തോ വലതുപക്ഷത്തോ എന്നില്ലാതെ ഒരു മധ്യവർത്തി നയം പിന്തുടരുന്ന നേതാവ്. അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളിലും ഈ ISRAEL ഹമാസും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്ന പല ഘട്ടങ്ങളിലും ബെന്നി ഗാൻസുമായി അഭിപ്രായ വ്യത്യാസം മറ്റുള്ളവർക്കുണ്ടായിരുന്നു. മാത്രമല്ല, ഗാസയിൽ നിന്നും ഇപ്പോൾ സൈനിക നടപടി റഫയിലേക്കും പലസ്തീൻ്റെ മറ്റു പല മേഖലകളിലേക്കും വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, ബന്ദികളെ എല്ലാവരെയും വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബന്ദികളാരും ജീവിച്ചിരിപ്പില്ല എന്ന് ISRAEL ഇന് അറിയിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ആ നിമിഷം ISRAEL യുദ്ധത്തിൻ്റെ ഈ രീതി മാറ്റുമെന്നും മൊത്തത്തിൽ ഹമാസിനെ ഇല്ലായ്മ ചെയ്യാനുള്ള കണ്ണുമടച്ചുകൊണ്ടുള്ള സൈനിക നടപടിക്ക് തുടക്കമാകുമെന്നും നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ആ രീതിയിൽ ഇപ്പോൾ ബന്ദികളെക്കുറിച്ച് ഏതാണ്ട് തീരുമാനമായി എന്ന ഒരവസ്ഥയാണ്. കാരണം ISRAEL ഇൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികളാരും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ISRAEL ഇനിപ്പോൾ ഉറപ്പില്ല. മാത്രമല്ല, അത്തരത്തിൽ ജീവിച്ചിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് പല ഇൻ്റലിജൻസ് വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ ISRAEL മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്തിമ യുദ്ധത്തിന് തയ്യാറെടുക്കണം. ഈ ഗാസയിലും റാഫയിലും മാത്രമല്ല, എവിടെയാണോ ഹമാസ് പോരാളികൾ ഒളിച്ചിരിക്കുന്നത് അവിടെയെല്ലാം കൃത്യമായ കൂടുതൽ രൂക്ഷതയുള്ള സൈനിക നടപടി വേണം എന്ന് വാർ ക്യാബിനറ്റ് ബെഞ്ചമിൻ നെതന്യാഹു അടക്കമുള്ള നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ബെന്നി ഗാൻസിന് അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. അദ്ദേഹം രാജിവച്ചിരിക്കുന്നു. ഇപ്പോൾ ക്യാബിനറ്റ് കൂടി പിരിച്ചുവിട്ടിരിക്കുന്നു. പുതിയ ക്യാബിനറ്റ് വരുന്നതോടുകൂടി ISRAEL ഇൻ്റെ കൂടുതൽ കടുത്ത നടപടികൾ പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ബന്ദികളെക്കുറിച്ചുള്ള ആശങ്ക അല്ലെങ്കിൽ ബന്ദികളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ അത് ഏതാണ്ട് അവസാനിപ്പിക്കുകയാണ് ISRAEL. ഹമാസിനെ ഇല്ലാതാക്കാനുള്ള അന്തിമ യുദ്ധത്തിലേക്ക് ISRAEL കടക്കുന്നു എന്നതിൻ്റെ ആദ്യ സൂചനയാണ് വാർ ക്യാബിനറ്റിൻ്റെ പിരിച്ചുവിടൽ. Web desk Tatwamayi News.